നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് അർഹതയുണ്ടായിട്ടും വെള്ള നീല റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ നിലവിലുള്ള വെള്ള നീല റേഷൻ കാർഡ്, അതായത് ഒരു തരത്തിലുള്ള സബ്സിഡി ആനുകൂല്യങ്ങളും സർക്കാർ സഹായങ്ങളും ലഭിക്കാത്ത ഈ റേഷൻ കാർഡുകൾ നിങ്ങൾക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ അതിനായുള്ള അപേക്ഷകൾ ഡിസംബർ മാസം 16-ാം തീയതി വരെ നൽകാൻ സാധിക്കും. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്കും ആദ്യം വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുന്നത്. പിന്നീട് വരുമാന വിവരങ്ങളും കുടുംബ സാഹചര്യങ്ങളും വെളിപ്പെടുത്തി മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ മാറ്റുന്നതിനാണ് നിലവിൽ ഇപ്പോൾ അവസരം ഒരുങ്ങിയിട്ടുള്ളത്. കുറച്ച് വിഭാഗം ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു റേഷൻ കാർഡ് ലഭിക്കുന്നതാണ്. അതായത് വൃക്ക, കരൾ, ഹൃദ്രോഗമുള്ളവർ, ക്യാൻസർ ബാധിതർ എന്നിവർക്ക് അപേക്ഷ ലഭിച്ച് 24 മണിക്കൂറിനകം പരിശോധന പൂർത്തിയാക്കി ഇത്തരത്തിലുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭ്യമാക്കാനാണ് ശ്രമമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മതിയായ രേഖകൾ സഹിതമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് 1000 രൂപ വിതരണം. അർഹരായിട്ടുള്ള എല്ലാ വീട്ടമ്മമാരും ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപേക്ഷകർ അവരുടെ ഫോമുകൾ അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്കാണ് സമർപ്പിക്കേണ്ടത്. ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അപേക്ഷകൾ ആരംഭിക്കുന്നത്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി നിലവിലുള്ള ക്ഷേമ പെൻഷൻ വിതരണ മാതൃക പിന്തുടർന്ന് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് എത്തിച്ചേരുക. മറ്റ് ക്ഷേമ പദ്ധതികളിൽ ചേരാത്തവരും അന്ത്യോദയ അന്നയോജന അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരുമായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അർഹതയുണ്ട്. ഈ ഒരു വിഭാഗത്തിലെ ട്രാൻസ് സ്ത്രീകൾക്കും അപേക്ഷകൾ നൽകാവുന്നതാണ്. അപേക്ഷകർ അവരുടെ യോഗ്യത സ്ഥിരീകരിക്കുന്ന സത്യവാങ്മൂലം സമർപ്പിക്കണം. ജനന certificate, school certificate, driving licence, passport തുടങ്ങിയ രേഖകൾ ഉപയോഗിച്ച് പ്രായം പരിശോധിക്കാവുന്നതാണ്. ഇവരുടെ അഭാവത്തിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കും. പെൻഷൻ വ്യാജമായി ലഭിച്ചാൽ, അതായത് അനർഹമായി ഈ ഒരു തുക കൈപ്പറ്റിയാൽ 18% പലിശ സഹിതം തിരിച്ചടയ്ക്കേണ്ടി വരും. അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. വിധവ, അവിവാഹിത, വികലാംഗ, സാമൂഹിക ക്ഷേമ സർവീസ്, കുടുംബ അല്ലെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷനുകൾ അല്ലെങ്കിൽ EPS pension എന്നിവ ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതില്ല. അവർ അപേക്ഷ സമർപ്പിക്കാൻ യോഗ്യത ഇല്ലാത്തവരാണ്. കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി നേടുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് യോഗ്യത നഷ്ടപ്പെടും. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ അപേക്ഷകരെ അയോഗ്യരാക്കുകയില്ല. റേഷൻ കാർഡുകൾ നീല അല്ലെങ്കിൽ വെള്ള നിറമായി പുനർവർഗീകരിച്ചാൽ പെൻഷൻ അനുവദിക്കില്ല.
കൂടാതെ ഒരു മാസത്തിൽ കൂടുതൽ റിമാൻഡ് ചെയ്തോ ജയിലിൽ കഴിയുകയോ ആയവർക്കും യോഗ്യത നഷ്ടപ്പെടും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ വർദ്ധിപ്പിക്കുകയും അതിന്റെ നടത്തിപ്പിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.